നമസ്കാരം. മൂന്നാം മോദി സർക്കാരിൻ്റെ രണ്ടാം കേന്ദ്ര ബഡ്ജറ്റ് ചരിത്രമാവുകയാണ്. മിഡിൽ ക്ലാസ്സിനെ വിസ്മയിപ്പിച്ചുകൊണ്ടാണ് പ്രാഥമികമായി ഈ ബഡ്ജറ്റിനെ കാണാൻ കഴിയുകയുള്ളൂ. ഒരു വർഷം ഏതാണ്ട് 12 ലക്ഷം വരെ സമ്പാദിക്കുന്ന ഒരു കുടുംബസ്ഥന് ആശ്വാസമാകുന്ന ബഡ്ജറ്റാണ് നിർമ്മലാ സീതാരാമൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. വർഷം 12 ലക്ഷം സമ്പാദിക്കുന്നവർക്ക് നികുതി ഇളവാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒരു മാസം കിട്ടുന്ന വരുമാനത്തിൽ ഏതാണ്ട് 6000 രൂപയിലധികമാണ് നികുതിയായി പലരും കൊടുക്കുന്നത്. അതിനിടയിൽ വിലക്കയറ്റവും വിലവർധനയുമൊക്കെ കുടുംബ ബഡ്ജറ്റുകളെ താളം തെറ്റിക്കുന്നുമുണ്ട്. ഇത് സാധാരണ മധ്യവർഗത്തിലുള്ള പലരുടെയും പ്രതിസന്ധിയാണ്. ഈ പ്രതിസന്ധി തിരിച്ചറിഞ്ഞുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ ഇത്തരമൊരു നികുതി ഇളവ് വരുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് സർക്കാരിനും കൂടുതൽ നികുതി ഇനത്തിൽ നഷ്ടമുണ്ടാകുമെന്ന് കരുതുന്നവരുമുണ്ട്. അതിൽ നിന്നും സർക്കാർ എങ്ങനെ ബാലൻസ് ചെയ്യും എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. അതിനും പോംവഴിയുണ്ട്. ഈ നികുതിയായി എല്ലാ മാസവും കിട്ടുന്ന 16,000 രൂപ തിരിച്ച് വിപണിയിലൂടെ ടാക്സായി തന്നെ തിരിച്ചു പിടിക്കാം എന്നുള്ള പ്രതീക്ഷയും സർക്കാരിനുണ്ട്. ഒരിക്കലും പ്രതിപക്ഷം പോലും ഇത്രയധികം നികുതി ഇളവ് പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷമടക്കം ഞെട്ടിയിരിക്കുകയാണ് നിർമ്മലാ സീതാരാമന്റെ ഈ ബഡ്ജറ്റ് പ്രഖ്യാപനം. ഡൽഹിയിൽ തിരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നതിനിടയിലാണ് ഈ ബഡ്ജറ്റ് എത്തുന്നത്. ഈ ബഡ്ജറ്റ് ഏറ്റവും കൂടുതൽ ആവേശത്തിലാക്കുന്നതും ഡൽഹിയിലെ ജനങ്ങൾക്കാണ്. കാരണം രാജ്യത്ത് ഏറ്റവും കൂടുതൽ മിഡിൽ ക്ലാസ് ആളുകൾ കൂടുതലായി താമസിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഡൽഹി. രാജ്യത്തെ മധ്യവർഗത്തിന് ആവേശമാകുകയും ഡൽഹിയിൽ വോട്ട് കൂടുതലാകുകയും ചെയ്യാനുള്ള BJP തന്ത്രം കൂടിയാണ് ഈ ബജറ്റ്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്തിന് പോലും കമ എന്നൊരക്ഷരം പറയാൻ പറ്റാത്ത രീതിയിൽ വായടപ്പിക്കുകയും ചെയ്തു. ഈ ബഡ്ജറ്റിലൂടെ സാമ്പത്തിക മേഖലയ്ക്ക് ഊർജം നൽകുവാനും സാധിക്കുന്ന രീതിയിലാണ് നിർമ്മലാ സീതാരാമൻ ഇന്ന് പാർലമെന്റിൽ പ്രഖ്യാപിച്ച ബഡ്ജറ്റ്. അത് മാത്രമല്ല, ഈ അടുത്ത കാലത്തൊന്നും ഇത്രയധികം നികുതി ഇളവ് ഒരു ബഡ്ജറ്റിലും പ്രഖ്യാപിച്ചിട്ടുമില്ല. മധ്യവർഗത്തെ മൈൻഡ് ചെയ്യുന്നില്ല, കോർപ്പറേറ്റുകളെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ള കേന്ദ്ര സർക്കാരിനെതിരെയുള്ള വിമർശനങ്ങളിൽ വായടപ്പിക്കുന്ന രീതിയിലാണ് ഈ ബഡ്ജറ്റ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നതും. ഇത് മാത്രമല്ല ഈ ബഡ്ജറ്റിൻ്റെ പ്രത്യേകത, മറ്റൊരു ചരിത്രം കൂടിയാവുകയാണ് ഈ ബജറ്റ്. തുടർച്ചയായി 8 തവണ കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിച്ച് ചരിത്രമാകുകയാണ് നമ്മളുടെ ധനമന്ത്രി നിർമ്മലാ സീതാരാമനും. കഴിഞ്ഞ തവണ അയോധ്യയുടെ ആവേശത്തിൽ വോട്ട് കിട്ടുമെന്ന് പ്രതീക്ഷിച്ച BJPക്ക് കൃത്യമായി മധ്യവർഗത്തിനോടൊപ്പം നിന്നില്ലെങ്കിൽ കാര്യങ്ങൾ ശരിയാവില്ല എന്നുള്ള തിരിച്ചറിവ് കൂടിയാണ് ഈ ബജറ്റ്. എന്തായാലും രാജ്യം ഇത്രയധികം നികുതി ഇളവുകൾ പ്രഖ്യാപിക്കുമ്പോൾ നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുകയുമില്ല എന്നുള്ള പ്രതീക്ഷയും കേന്ദ്ര സർക്കാരിനുണ്ട്. എന്തായാലും മധ്യവർഗത്തിന് കോളടിച്ച ഒരു ബഡ്ജറ്റാണ് നിർമ്മലാ സീതാരാമൻ ഇന്ന് പാർലമെന്റിൽ പ്രഖ്യാപിച്ചത്.